റഷ്യയുടെ അതിർത്തി കടന്ന് കുർസ്ക് മേഖലയിലേക്ക് യുക്രൈൻ കടന്നുകയറ്റം നടത്തിയിരുന്നു. കൂടാതെ റഷ്യൻ ഗ്യാസ് കേന്ദ്രത്തിന് നേർക്ക് ഭീഷണിയും ഉയർത്തിയിരുന്നു. എന്നാൽ ഈ പ്രവൃത്തികളെല്ലാം യുക്രൈന് നേർക്ക് തന്നെ ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുകയാണ്. റഷ്യയുടെ ബ്രയാൻസ്ക് മേഖലയിൽ നടത്തിയ ആക്രമണത്തിലും യുക്രൈന് വലിയ തിരിച്ചടിയായിരുന്നു നേരിടേണ്ടി വന്നത്. റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തോട് കൂട്ടുനിൽക്കാൻ പോയിട്ട് ഒടുക്കം സ്വന്തം പേര് പോയതല്ലാതെ ഉദ്ദേശിച്ച ലക്ഷ്യങ്ങളൊന്നും കൈവരിക്കാൻ സെലൻസ്കിക്കും അദ്ദേഹത്തിന്റെ സൈന്യത്തിനും കഴിഞ്ഞില്ല. അമേരിക്കൻ നിർമ്മിത 6 ADSCMS മിസൈലുകളും അതുപോലെ 6 Franco British Storm Shadow cruise മിസൈലുകളുമാണ് റഷ്യയിലേക്ക് യുക്രൈൻ പ്രധാനമായും തൊടുത്തുവിട്ടിരുന്നത്. 30-ലധികം ഫിക്സഡ് വിംഗ് കാമിക്കേസ് ഡ്രോണുകളും ആക്രമണത്തിൽ ഉപയോഗിക്കുകയുണ്ടായി. എന്നാൽ റഷ്യ വ്യോമ പ്രതിരോധ സേന വ്യക്തമാക്കുന്നത് തങ്ങളുടെ വ്യോമാതിർത്തി കടന്നെത്തിയ മിസൈലുകളും ഡ്രോണുകളും തകർത്തതായിട്ടാണ്. ക്രിമിയൻ പെനിൻസുല ലക്ഷ്യമിട്ട് കരിങ്കടലിന് മുകളിലൂടെ പോയ 2 സ്റ്റോം ഷാഡോ മിസൈലുകളും വെടിവെച്ചിട്ടതിന്റെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നുണ്ട്. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സമാധാന ചർച്ചകൾക്ക് കാര്യമായി നടക്കുന്ന സാഹചര്യത്തിനിടെ റഷ്യ യുക്രൈൻ സംഘർഷത്തിലെ ഏറ്റവും പുതിയ സംഭവവികാസമാണിതെന്ന് പറയാം. റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി അമേരിക്കൻ നിയുക്ത പ്രസിഡന്റ് donaldtrump മുഖാന്തരം സമാധാനത്തിനായി ശ്രമിക്കുന്നതെന്ന് പറയുന്ന യുക്രൈൻ നേതാവ് സെലൻസ്കിയുടെയും അമേരിക്കയുടെയും ഇരട്ടത്താപ്പ് നയത്തിനേറ്റ തിരിച്ചടിയാണ് ബ്രയൻസ്കിലും യുക്രൈനിലെ ഗ്യാസ് എനർജി സമുച്ചയങ്ങൾക്കുമെതിരെ യഥാർത്ഥത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഗവർണർ അലക്സാണ്ടർ ബൊഗോമോസ് പറയുന്നത് പ്രകാരം 42 വീടുകൾക്കാണ് പ്രധാനമായും കേടുപാടുകൾ സംഭവിച്ചത്. വെടിവെച്ച മിസൈലുകളിൽ നിന്നുള്ള അവശിഷ്ടങ്ങളുള്ള വീടുകളിൽ ഒരെണ്ണം പൂർണ്ണമായി നശിക്കുകയുണ്ടായി. പാശ്ചാത്യ രാജ്യങ്ങൾ വിതരണം ചെയ്ത ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യൻ മണ്ണിൽ യുക്രൈൻ കഴിഞ്ഞ ആഴ്ചകളിൽ ഉടനീളം ദീർഘദൂര ആക്രമണങ്ങൾ വളരെയധികം ശക്തമാക്കുകയും ചെയ്തിരുന്നു. അമേരിക്കയും ബ്രിട്ടനും ഉൾപ്പെടെയുള്ള യുക്രൈന്റെ പാശ്ചാത്യ പിന്തുണക്കാർ റഷ്യക്കെതിരെ യുദ്ധത്തിൽ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കുന്നതിനുള്ള നിയന്ത്രണങ്ങൾ നീക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ആക്രമണങ്ങളുടെ എണ്ണത്തിൽ കാര്യമായ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. സമാധാന ശ്രമങ്ങൾക്കായി ഒരു വശത്ത് ശ്രമങ്ങൾ നടത്തുകയും മറുവശത്ത് റഷ്യക്കെതിരെ ആക്രമണങ്ങൾക്ക് കളമൊരുക്കുന്ന യുക്രൈനും അതിന് പിന്തുണ നൽകുന്ന അമേരിക്കയും ഇനി ഇത്തരത്തിൽ ഇരട്ടത്താപ്പ് നയവുമായി മുന്നോട്ട് പോകാനാണ് പദ്ധതിയെങ്കിൽ രണ്ടാം ലോക യുദ്ധത്തിനു ശേഷം യൂറോപ്പിലുണ്ടാകുന്ന ഏറ്റവും വലിയ കരയുദ്ധത്തിന്റെ ക്ലൈമാക്സ് 2025 യുക്രൈന്റെ പതനത്തോടെ ആയിരിക്കുമെന്നതിലും യാതൊരുവിധ സംശയവുമില്ല.